നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടനിൽ സ്ഥിര താമസാനുമതി അഥവാ I L R ലഭിക്കുന്നതിനുള്ള നിയമങ്ങൾ ഹോം ഓഫീസ് കടുപ്പിച്ചു. ഈ പുതിയ നയം ഹോം സെക്രട്ടറി ഷബാന മഹ്മൂദ് പാർലമെന്റിൽ അവതരിപ്പിച്ചു. സ്ഥിര താമസത്തിന് അർഹത നേടാൻ നിലവിൽ വേണ്ട അഞ്ച് വർഷം എന്നുള്ളത് ഇനി പത്ത് വർഷമായി ഉയർത്തും. എന്നാൽ ബ്രിട്ടീഷ് സമ്പദ് വ്യവസ്ഥയ്ക്ക് മികച്ച സംഭാവന നൽകുന്നവർക്ക് ഈ കാലയളവിൽ ഇളവ് ലഭിക്കും. അതേസമയം നിയമങ്ങൾ ലംഘിക്കുന്നവർക്കും സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർക്കും കാത്തിരിപ്പ് കൂടാനും സാധ്യതയുണ്ട്. നിലവിൽ യു കെയിൽ വിസയിൽ താമസിക്കുന്ന പെർമനന്റ് റെസിഡൻസി ലഭിക്കാത്ത എല്ലാവർക്കും പുതിയ നിയമങ്ങൾ ബാധിക്കുമെന്നും മുന്നറിയിപ്പുകൾ പറയുന്നു. പുതിയ നിയമപ്രകാരം സ്ഥിര താമസത്തിന് അപേക്ഷിക്കുന്നവർക്ക് ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടാകരുത്. നല്ല ഇംഗ്ലീഷ് പരിജ്ഞാനം നിർബന്ധമാണ്. കൂടാതെ കുറഞ്ഞത് മൂന്ന് മുതൽ അഞ്ച് വർഷമെങ്കിലും നികുതി അടയ്ക്കുന്നതിനുള്ള വരുമാനം നേടിയിരിക്കുകയും വേണം. കൂടുതൽ വരുമാനം നേടുന്നവർക്ക് കാത്തിരിപ്പ് കാലം കുറയുകയും ചെയ്യും. ഉദാഹരണത്തിന് അൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത് പൗണ്ടിന് മുകളിൽ മൂന്ന് വർഷം തുടർച്ചയായി വരുമാനം ഉള്ളവർക്ക് അഞ്ച് വർഷം വരെ ഇളവ് ലഭിക്കും. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് പൗണ്ടിന് മുകളിൽ വരുമാനമുള്ളവർക്ക് ഏഴ് വർഷം വരെ ഇളവ് ലഭിക്കും. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിലോ പൊതുമേഖലാ ജോലികളിൽ അഞ്ച് വർഷം സേവനമുള്ളവർക്കും സാമൂഹ്യ സേവനങ്ങളിൽ ഏർപ്പെടുത്തുന്നവർക്കും കാത്തിരിപ്പ് കാലം കുറയും. സ്ഥിര താമസാനുമതി ഒരു അവകാശമായി കണക്കാക്കാനാവില്ലെന്നും രാജ്യത്തിന് നൽകുന്ന സംഭാവനകൾ പരിഗണിച്ചാണ് ഈ പദവി നൽകുന്നതെന്നും ഹോം സെക്രട്ടറി പറഞ്ഞു. അനധികൃതമായി രാജ്യത്ത് പ്രവേശിക്കുകയോ വിസ കാലാവധി കഴിഞ്ഞിട്ടും ആറു മാസത്തിൽ കൂടുതൽ രാജ്യത്ത് തങ്ങുകയോ ചെയ്യുന്നവർക്ക് ഇരുപത് വർഷം വരെ അധികമായി കാത്തിരിക്കേണ്ടി വന്നേക്കാം. സർക്കാർ ആനുകൂല്യങ്ങൾ പന്ത്രണ്ട് മാസത്തിൽ കുറവ് ഉപയോഗിച്ചാൽ അഞ്ച് വർഷവും കൂടുതൽ ഉപയോഗിച്ചാൽ പത്ത് വർഷവും അധികമായി കാത്തിരിപ്പ് കാലവും നീളും. ബ്രിട്ടീഷ് പൗരന്മാരുടെ പങ്കാളികൾ, ബി എൽ ഒ വിസക്കാർ, ഗ്ലോബൽ ടാലന്റ് വിസക്കാർ എന്നിവർക്ക് നിലവിലെ കുറഞ്ഞ കാലയളവ് തുടരും. ഈ പുതിയ നിയമങ്ങളെക്കുറിച്ച് പൊതുജനങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പന്ത്രണ്ട് വരെ സർക്കാരിനെ അറിയിക്കും. ഡ്രൈവർ ആൻഡ് വെഹിക്കിൾ സ്റ്റാൻഡേർഡ് ഏജൻസിയായ D V S A driving test നിയമങ്ങളിൽ വരുത്തുന്ന സുപ്രധാന പരിഷ്കാരങ്ങൾ ഈ മാസം ഇരുപത്തിനാല് മുതൽ രാജ്യത്ത് പ്രാബല്യത്തിൽ വരും. ഗ്രാജുവേറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് അഥവാ ജി ഡി എൽ സമ്പ്രദായം നടപ്പാക്കണമെന്ന ആവശ്യം സജീവമായി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഡി വി എസ് എ ഈ പുതിയ പരിഷ്കാരങ്ങൾ അവതരിപ്പിക്കുന്നത്. പരിശീലനാർത്ഥികൾക്ക് നിർദ്ദേശിച്ചിട്ടുള്ള സ്റ്റോപ്പുകളുടെ എണ്ണം നാലിൽ നിന്നും മൂന്നായി കുറയ്ക്കുന്നതിലൂടെ ടെസ്റ്റ് റൂട്ടുകൾ ആസൂത്രണം ചെയ്യുന്നതിൽ കൂടുതൽ കാര്യക്ഷമതയും വഴക്കവും ലഭിക്കുമെന്ന് ഡി വി എസ് എ അധികൃതർ വിലയിരുത്തുന്നുണ്ട്. അതുപോലെ എമർജൻസി സ്റ്റോപ്പുകളുടെ പരിശോധനാ ക്രമത്തിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. നിലവിൽ മൂന്ന് ടെസ്റ്റുകളിൽ ഒന്ന് എന്ന നിലയിൽ എമർജൻസി സ്റ്റോപ്പ് നിർബന്ധമായി പരിശോധിച്ചിരുന്നത് ഇനി മുതൽ ഏഴ് ടെസ്റ്റുകളിൽ ഒന്ന് എന്ന ക്രമത്തിലേക്ക് ചുരുങ്ങും.
എങ്കിലും ഈ പരിഷ്കരണങ്ങൾ ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ മൊത്തത്തിലുള്ള ദൈർഘ്യമോ പ്രതിദിനം ലഭ്യമാക്കുന്ന ടെസ്റ്റുകളുടെ എണ്ണമോ ഒരു തരത്തിലും സ്വാധീനിക്കില്ലെന്ന് ഏജൻസി ഉറപ്പുവരുത്തുന്നുണ്ട്. റോഡ് സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി യഥാർത്ഥ സാഹചര്യങ്ങളെ അനുകരിക്കുന്ന ഡ്രൈവിംഗ് വൈദഗ്ധ്യം കൃത്യമായി വിലയിരുത്തപ്പെടണമെന്ന നിലപാടാണ് ഏജൻസികൾക്കുള്ളത്. ഈ വർഷം ആദ്യത്തിൽ രാജ്യത്തെ ഇരുപത് കേന്ദ്രങ്ങളിൽ ഈ പരിഷ്കരണങ്ങൾ പരീക്ഷണാടിസ്ഥാനത്തിൽ വിജയകരമായി നടപ്പിലാക്കിയിരുന്നു. ബ്രിട്ടനിലെ പുതിയ കുടിയേറ്റ നിയമങ്ങൾ കാരണം ഏകദേശം അൻപതിനായിരം നഴ്സുമാർ ജോലി ഉപേക്ഷിക്കാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ്. ഇത് രാജ്യത്തെ ആരോഗ്യ മേഖലയായ എൻ എച്ച് എസിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. സ്ഥിരമായി താമസിക്കാനുള്ള അനുമതി കിട്ടാൻ നിലവിലെ അഞ്ച് വർഷം എന്നത് പത്ത് വർഷമാക്കി ഉയർത്താനാണ് സർക്കാർ ആലോചിക്കുന്നത്. ഈ നീക്കമാണ് നഴ്സുമാരെ ചൊടിപ്പിച്ചത്. റോയൽ കോളേജ് ഓഫ് നഴ്സസ് നടത്തിയ സർവേയിൽ സ്ഥിര താമസാനുമതി ഇല്ലാത്ത അറുപത് ശതമാനം വിദേശ നഴ്സുമാരും രാജ്യം വിടുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നു എന്ന് കണ്ടെത്തി. അതായത് നാൽപ്പത്തി ആറായിരത്തോളം ജീവനക്കാർ യു കെ വിടാൻ തയ്യാറെടുക്കുകയാണ്. ഈ നിയമം അനീതിപരവും നഴ്സുമാരോടുള്ള ചതിയുമാണെന്ന് R C N secretary professor Nicola Ranger വിമർശിച്ചു. നഴ്സുമാർ കൂട്ടത്തോടെ പോയാൽ രോഗികളുടെ സുരക്ഷ അപകടത്തിലാകുമെന്ന് യൂണിയൻ നേതാക്കൾ പറയുന്നുണ്ട്. പത്ത് വർഷം സ്ഥിര താമസാനുമതി കിട്ടാതിരുന്നാൽ നികുതി അടയ്ക്കുന്ന നഴ്സുമാർക്ക് പോലും ചൈൽഡ് ബെനിഫിറ്റ് പോലുള്ള സർക്കാർ സഹായങ്ങൾ ലഭിക്കില്ല. ഇത് അവരുടെ കുടുംബജീവിതത്തെ സാമ്പത്തിക ഭാവിയെയും ദോഷകരമായി ബാധിക്കും. പുതിയ നിയമങ്ങൾ വന്നാൽ യു കെയിലേക്ക് വരാൻ പതിനൊന്ന് ശതമാനം വിദേശ നഴ്സുമാർക്ക് മാത്രമേ താല്പര്യമുണ്ടാകൂ എന്നും സർവേ വ്യക്തമാക്കുന്നുണ്ട്. വിദേശ ആരോഗ്യ പ്രവർത്തകരുടെ സേവനങ്ങൾക്ക് നന്ദിയുണ്ടെന്നും എന്നാൽ രാജ്യത്തേക്ക് കുടിയേറ്റം കുറയ്ക്കേണ്ടത് അത്യാവശ്യമാണെന്നും സർക്കാർ വക്താവ് അറിയിച്ചു. ഈ നിയമങ്ങളെക്കുറിച്ച് ഉടൻ തന്നെ പൊതുജനങ്ങളുമായി സംസാരിക്കുമെന്നും സർക്കാർ കൂട്ടിച്ചേർത്തു. തെക്ക് കിഴക്കൻ ലണ്ടനിലെ താംസ്മീഡ് വരെ ഡോക്ക് ലാൻഡ്സ് ലൈറ്റ് റെയിൽവേ അഥവാ ഡി എൽ ആർ ലൈൻ നീട്ടുന്നത് ഒന്നേ ദശാംശം ഏഴ് ബില്യൺ പൗണ്ട് ധനസഹായം നൽകാൻ ചാൻസലർ റേച്ചൽ റീവ്സ് തീരുമാനിച്ചു. അടുത്തയാഴ്ചത്തെ ബജറ്റിൽ ഇതിന്റെ പ്രഖ്യാപനം ഉണ്ടാകും. പൊതുഗതാഗത സൗകര്യമില്ലാത്തതിനാൽ വികസനം സ്തംഭിച്ചു കിടക്കുന്ന താംസ്മീഡ് മേഖലയിൽ ഇരുപത്തി അയ്യായിരത്തിലധികം പുതിയ വീടുകൾ നിർമ്മിക്കാനും സാമ്പത്തിക വളർച്ച കൂട്ടാനുമുള്ള സർക്കാർ പദ്ധതിയുടെ ഭാഗമാണിത്. നിലവിലുള്ള ഗാലിയൻസ് റീച്ച് സ്റ്റേഷനിൽ നിന്ന് തുടങ്ങുന്ന പുതിയ ലൈൻ ബെക്ടണിലും താംസ്മീഡിലും പുതിയ സ്റ്റേഷനുകളും സ്ഥാപിക്കും. ഈ വികസനം ലണ്ടനിലെ യാത്രാ സമയം കുറയ്ക്കും. നിലവിൽ ഒരു മണിക്കൂറിലധികം എടുക്കുന്ന സിറ്റി ഓഫ് ലണ്ടനിലേക്കുള്ള യാത്ര മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത് മിനിറ്റായി സ്ട്രാറ്റ്ഫോർഡിലേക്കുള്ള യാത്ര ഏകദേശം മുപ്പത് മിനിറ്റായും കുറയും. കൂടാതെ ഈ പുതിയ പദ്ധതിയുടെ പതിനായിരം പുതിയ ജോലികളും ഏകദേശം പതിനെട്ട് ബില്യൺ പൗണ്ടിന്റെ സ്വകാര്യ നിക്ഷേപവും ഈ മേഖലയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ നീക്കത്തെ ലണ്ടൻ മേയർ സാദിഖ് ഖാൻ സ്വാഗതം ചെയ്തു. ഗതാഗത സൗകര്യം കുറഞ്ഞ ഈ ഭാഗത്തെ യാത്ര എളുപ്പമാക്കുന്നതിലൂടെ ദേശീയ തലത്തിൽ പോലും സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്താൻ പദ്ധതി സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
യു കെയിലെ പൊതു ഇടങ്ങളായ ടോയ്ലറ്റുകൾ, ജിമ്മുകൾ, ആശുപത്രി വാർഡുകൾ തുടങ്ങിയവയിൽ സ്ത്രീ പുരുഷ വേർതിരിവ് സംബന്ധിച്ച പുതിയ നിയമം കൊണ്ടുവരുന്നതിൽ കാലതാമസം നേരിടുന്നു. ശരിയായ തീരുമാനം എടുക്കുന്നതിനായി കൂടുതൽ സമയം വേണമെന്നാണ് സർക്കാരിന്റെ വിശദീകരണം. ലിംഗസമത്വവുമായി ബന്ധപ്പെട്ട ഇ എച്ച് ആർ സി എന്ന സ്ഥാപനം പുതിയ നിയമത്തിനുള്ള നിർദ്ദേശങ്ങൾ സെപ്റ്റംബറിൽ സർക്കാരിന് നൽകിയിരുന്നെങ്കിലും ഇതുവരെ അത് അംഗീകരിച്ച് നടപ്പിലാക്കിയിട്ടില്ല. ഈ നിയമം നടപ്പാക്കുന്നത് വൈകുന്നതിന് പിന്നിൽ രാഷ്ട്രീയ കാരണങ്ങളുണ്ടെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. ട്രാൻസ് വ്യക്തികളുടെ അവകാശങ്ങളെ പിന്തുണയ്ക്കുന്നവരും എതിർക്കുന്നവരും നടത്തുന്ന പ്രതിഷേധങ്ങൾ ഒഴിവാക്കാനാണ് ഭരണകക്ഷിയായ ലേബർ പാർട്ടി ശ്രമിക്കുന്നത് എന്നാണ് പ്രധാന വിമർശനം. ചോർന്നുപോയ മാർഗരേഖ പ്രകാരം ഒരു ട്രാൻസ് വ്യക്തിയുടെ രൂപം, പെരുമാറ്റം അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സംശയങ്ങൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ അവരെ സ്ത്രീകൾക്ക് മാത്രമുള്ള സ്ഥലങ്ങളിൽ നിന്ന് തടയാൻ സ്ഥാപനങ്ങൾക്ക് അനുമതി നൽകിയേക്കാം. ഇത് ട്രാൻസ് വ്യക്തികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നും നിരവധി പേർ ആശങ്കപ്പെടുന്നുണ്ട്. എന്നാൽ സ്ത്രീകൾക്ക് അവരുടെ സുരക്ഷ ഉറപ്പാക്കുന്ന ഇടങ്ങൾ, ഉദാഹരണത്തിന് അഭയ കേന്ദ്രങ്ങൾ പോലുള്ളവ ആവശ്യമാണെന്നും അതേസമയം ട്രാൻസ് വ്യക്തികളോട് ബഹുമാനം കാണിക്കണമെന്നും സർക്കാർ പറയുന്നുണ്ട്. നിയമപരമായ പ്രശ്നങ്ങൾ ഒഴിവാക്കാനും കൃത്യമായ തീരുമാനം എടുക്കാനുമാണ് സമയമെടുക്കുന്നതെന്നും സർക്കാർ വ്യക്തമാക്കി. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.